ആ കേക്ക് റെഡിയാണോ? കേക്ക് റെഡിയാണോ? ഓക്കെ. ആ കേക്കിന്റെ അടുത്തേക്ക് എല്ലാവരും വരരുത്, ഒന്ന് മാറി കൊടുക്കണം, സ്പേസ് കൊടുക്കണം കേട്ടോ. ഡയറക്ടർ അവിടെ നിങ്ങൾ കയറി. ഡയറക്ടർ
ഒരു സെക്കൻഡ്.
ഇനി ഒന്ന് എല്ലാവരും എടുത്തില്ലേ? നീ പുള്ളിനെ ഒന്ന് ഫ്രീ ആക്കി കൊടുക്കി കുറച്ചു നേരം. ഒരു മിനിറ്റ് ബ്രോ, ഈ കയ്യിലുള്ള ബ്രോ ഒന്ന് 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 ഫ്രീ ആക്കി കൊടുക്കോ? മോനെ, ഫോട്ടോ എടുത്ത ആൾക്കാരൊന്ന് മാറി കൊടുത്തോ.
ഒന്ന് ഫ്രീ ആക്കണം, ഒന്ന് ഫ്രീ ആക്കണം.
Okay, thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. ആ സിനിമ ഇത്ര വലിയ വിജയമാവുന്നത് നല്ല ഉറപ്പുണ്ടായിരുന്നു സിനിമ തുടങ്ങിയ സമയത്ത് തന്നെ. പിന്നെ എനിക്ക് ഹനീഫിനോട് നന്ദി പറയേണ്ടത്, because 5-6 വർഷം മുന്നേ ഒരു ഡിസംബർ മാസം ആദ്യമായിട്ട് നമ്മൾ മാർക്കോയെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു. ഇവ 6 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നല്ലൊരു സിനിമ തിയേറ്ററിൽ ഇത്രയും പേര്, ഞാൻ പോയ എല്ലാ തിയേറ്റേഴ്സ് ബുക്കിങ്സ് എല്ലാം നോക്കുമ്പോൾ അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ Kabir has come after the release, you come here first time because അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കേരളത്തിലെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രൊഡ്യൂസർ ഷരീഫ്, ഹനീഫ്, ആൻസൺ ഇവിടെ ഉണ്ട്, കബീറുണ്ട്, ഷാജിബായി ഇവിടെ ഉണ്ട്, ഇവിടെ നമ്മുടെ പടത്തില് ഒരു വില്ലൻ ചേട്ടൻ ഇവിടെ ഉണ്ട്.
കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമ്മുടെ യൂത്തിന് നന്ദി. പടം ഇഷ്ടപ്പെട്ട ഫാമിലീസ് വരുന്നുണ്ട്, സ്ത്രീകൾ ഫാമിലി, എന്റെ ഏറ്റവും എന്നെ ഞാനാക്കി മാറ്റി എന്റെ ഫാമിലി ഓഡിയൻസ് സിനിമ കാണാൻ കയറിയത്. ഇപ്പൊ ഞാൻ കുറെ ചേച്ചിമാരെ കണ്ടു, 5 തവണ സിനിമ കണ്ടെന്നാ പറഞ്ഞു. 5 തവണ കാണാനുള്ള ശേഷി എനിക്കില്ല, പേടിച്ചിട്ട്. പക്ഷെ it's so good. എല്ലാവരും കൊമേഴ്ഷ്യൽ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കേൾക്കുന്നതിന് സന്തോഷം. എല്ലാവർക്കും മേരി ക്രിസ്മസ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ മാർക്കോ ഹനീഫ് ഉണ്ടാവില്ല, ഹനീഫ് ബ്രോ ഒരു മിനിറ്റ്.
ഒരു KPCC member case കൊടുത്തതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട് മാർക്കോക്കെതിരെ.
എപ്പോ എനിക്കെതിരെയോ?
മാർക്കോക്കെതിരെ. അതിനെ നോക്കി കാണും.
ഇല്ല, അറിയില്ല ബ്രോ, എന്തായാലും നോക്കാം എന്താണ്
ഓൾറെഡി സെൻസർ ചെയ്ത സിനിമയാണ്, പക്ഷെ കുട്ടികളെ കാണിക്കുന്നുണ്ടെന്നുള്ള രീതിയിലൊരു
അറിയില്ല ബ്രോ. ഞാനിപ്പോ കേക്കട്ടെ വന്നേ. ഹനീഫിനോട് വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ?
അല്ല.
ആശംസകൾ പറഞ്ഞോട്ടെ. Merry Christmas. Okay, merry okay bro, thank you.
ഹനീഫൊക്കെ ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ എല്ലാരും?
നിങ്ങൾ ഹാപ്പി അല്ലേ?
ഞങ്ങൾ ഹാപ്പിയാണ്.
Thank you, thank you.
Thank you very much.